മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് വലിയ ഒരു പശ്ചാത്തലത്തിൽ പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ഒരു മാർക്കറ്റിനെ നമ്മൾ കണ്ടപ്പോൾ Yes Bank ൻ്റെ ഒരു സ്റ്റാറ്റസ് ഒന്ന് ചെക്ക് ചെയ്യാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ ഈ വീഡിയോ എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ മാത്രമായിട്ട് ഉൾക്കൊള്ളുക. ഈ ഒരു Yes Bank നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കാത്തിരിക്കുന്നവരാണ്. പക്ഷേ അത് എത്രത്തോളം മൊമെൻ്റ് ഉണ്ടാകും, ഇനിൻ്റെ ആ ഒരു ഫ്യൂച്ചർ എന്താണെന്നുള്ളത് ഈ ഒരു ഫണ്ടമെൻ്റൽ സൈഡും അതുപോലെ തന്നെ ഫിനാൻഷ്യൽ സൈഡൊക്കെ നമുക്ക് നോക്കിയാൽ ഏറെക്കുറെ പിടികിട്ടുന്ന രൂപത്തിലുള്ള ഒരു വീഡിയോ ആണ്. ഇത്തരം വീഡിയോകൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൂടെ നിൽക്കുക. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം പതിമൂന്നാം തീയതിയാണ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ക്ലോസിംഗ് പ്രൈസ് വന്നിട്ടുള്ളത് ഇരുപത് രൂപ പതിനാറ് പൈസയാണ്, അഥവാ മൈനസ് ട്വൻ രണ്ട് ആറ് മൈനസാണ്, അഥവാ ഇരുപത്താറ് പൈസ മൈനസായിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. പേഴ്സൻറ്റേജ് അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഒന്ന് പോയിൻറ്റ് രണ്ട് ഏഴ് പെർസെൻറ്റേജ് ലോ ലെവലിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്, റെഡ് കളറിലാണ് ക്ലോസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ ഒരു ടെൻഡൻസി എന്ന് പറയുന്നത് അല്പം അല്പം മുകളിലേക്ക് പോകാനുള്ള ഒരു ടെൻഡൻസി കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറെക്കുറെ മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ സ്വന്തമായി അനലൈസ് ചെയ്യണം, സ്വന്തമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷമേ ഇൻവെസ്റ്റ് ചെയ്യാവുള്ളൂ. ഇന്നത്തെ ഒരു പെർഫോമൻസ് നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ജൂൺ മാസം പതിമൂന്നാം തീയതി ഇതിൻ്റെ ലോ എന്ന് പറയുന്നത് പത്തൊമ്പത് രൂപ തൊണ്ണൂറ്റി രണ്ട് പൈസയാണ്. ഹൈ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും ഇരുപത് രൂപ ഇരുപത്തി ഒൻപത് പൈസയാണ്. അഥവാ ചെറിയൊരു അമ്പത് പൈസയ്ക്ക് വേണ്ടി ട്രേഡ് ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം, അഥവാ അമ്പത് പൈസയിലേക്ക് എത്തിയിട്ടില്ല എങ്കിലും ഒരു ഇരു മുപ്പത് പൈസ ഹ്യൂജ് ക്വാണ്ടിറ്റി എടുത്ത് ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് ആ ഒരു പൈസ കിട്ടിയിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു കൊല്ലത്തെ കാര്യം എടുക്കുകയാണെങ്കിൽ ഫിഫ്റ്റി ടു വീക്ക് ലോ എടുക്കുന്ന ആ ഒരു സമയം നമുക്ക് കാണാൻ പറ്റുന്നത് പതിനാറ് രൂപ രണ്ട് പൈസയാണ്. ഇത് ഫിഫ്റ്റി ടു വീക്ക് ഹൈ നോക്കുകയാണെങ്കിൽ ഇരുപത്തിയേഴ് രൂപ പത്ത് പത്ത് നാൽപ്പത്തിനാല് പൈസ. അത് ഒരു പത്ത് രൂപ റേഞ്ചിൽ ഈ ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ Yes Bank ൻ്റെ ഒരു കൊല്ലത്തെ ആ ഒരു ദൈർഘ്യത്തിൽ വളരെ ക്ഷമയോടുകൂടെ കാത്തിരുന്ന ആളുകൾക്ക് പറ്റിയിട്ടുണ്ടെന്നുള്ള ഈ ഒരു ഫിഗറിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ Yes Bank ൻ്റെ ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ അറുപത്തി നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയാണ്. അതുപോലെ തന്നെ P E ratio T T M base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ ഇരുപത്തിയാറ് പോയിൻറ്റ് ഒന്ന് എട്ടും പി ബി റേഷ്യോ ഒന്ന് പോയിൻറ്റ് മൂന്ന് നാലും ഇൻഡസ്ട്രി പി ഇ റേഷ്യോ പതിമൂന്ന് പോയിൻറ്റ് ഏഴ് ആറുമാണ് കാണിക്കുന്നത്. ഡെപ്റ്റ് ടു ഇക്വിറ്റീൻ്റെ കാര്യം പരിഗണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് എൻ not applicable അല്ലെങ്കിൽ not available എന്നാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് R O E, return on equity, ആ ഒരു പെർസെൻറ്റേജ് നമ്മൾ നോക്കാം. അഞ്ച് പോയിൻറ്റ് ഒന്ന് ഒന്ന് പെർസെൻറ്റേജ് ആണ്. ഈ ഒരു കമ്പനിക്ക് നമ്മൾ ഇരുപത് രൂപ കൊടുത്ത് ഒരു സ്റ്റോക്ക് വാങ്ങിച്ചാൽ ആ ഒരു പൈസ കൊണ്ട് ഇവരെത്രയാണ് റിട്ടേൺ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചാൽ അഞ്ച് പോയിൻറ്റ് ഒന്ന് ഒന്ന് പെർസെൻറ്റേജ് റിട്ടേൺ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. അതുകൊണ്ടാണ് ആർ ഒ ഇ അഞ്ച് പോയിൻറ്റ് ഒന്ന് ഒന്ന് പെർസെൻറ്റേജ് കാണിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കുമ്പം E P S T T M base ചെയ്തിട്ട് പൂജ്യം പോയിൻറ്റ് ഏഴ് എട്ടും ഡിവിഡൻഡ് ഈൽഡ് പൂജ്യവും ബുക്ക് വാല്യൂ വരുന്നത് പതിനഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ചും ഫേസ് വാല്യൂ വരുന്ന വന്നിട്ടുള്ളത് രണ്ട് രൂപയുമാണ്. ഇനി നമ്മൾ നോക്കുന്നത് ഫിനാൻസ് സൈഡാണ്. ഫിനാൻസ് രണ്ട് മൂന്ന് ത്രെഡ്സുകളായിട്ടാണ് ഉണ്ടാകുക, നമ്മൾ സാധാരണ വീഡിയോ കാണുന്നത് പോലെ.
ആദ്യത്തെ റവന്യൂ, പിന്നെ പ്രോഫിറ്റ്, നെറ്റ് വർത്ത് ഇങ്ങനെയാണ് ഉണ്ടാകുക. അതിൽ തന്നെ ആദ്യത്തെ റവന്യൂ ബേസ് ചെയ്തിട്ട് ക്വാർട്ടർലി നമ്മൾ നോക്കാം. സോറി, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ക്വാർട്ടർ ടു രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ക്വാർട്ടർ വരെയുള്ള ഒരു കണക്ക് നമ്മൾ പരിശോധിക്കുമ്പം നമ്മൾ ഈ കാണുന്നത് പോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ക്വാർട്ടറിൽ ഒമ്പതിനായിരത്തി ഒരുന്നൂറ് ക്രോറാണ് കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിനാല് ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് കോടി രൂപ, അഥവാ അല്പം താഴോട്ട് പോന്നിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ, അഥവാ നേരത്തെ മാർച്ച് ക്വാർട്ടറിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി നന്നായിട്ട് ഫിഗർ കയറിയിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം ഒമ്പതിനായിരത്തി നാനൂറ്റി പതിനാറ് കോടി രൂപയിലേക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം ഒമ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് കോടി രൂപയും. ഈ ഒരു കണക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ഒരു അഞ്ച് ലെഗ്സുകളിൽ ഏറ്റവും ഹൈ എൻഡായിട്ട് നിൽക്കുന്ന ഒരു ലെഗ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോഴുള്ളതാണ്. അതൊരു നല്ല ഒരു ഓപ്പോസിറ്റ് അല്ലെങ്കിൽ സോറി പോസിറ്റീവ് ടെൻഡൻസി തരുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഇത് തന്നെ നമുക്ക് ഇയർലി ബേസ് ചെയ്തിട്ട് നോക്കാം. വാർഷിക കണക്കെടുത്ത് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത് ടു രണ്ടായിരത്തി ഇരുപത്തി നാല് അഞ്ച് വർഷത്തെ കണക്കെടുക്കുമ്പം രണ്ടായിരത്തി ഇരുപതിൽ കമ്പനിക്ക് മുപ്പത്തെട്ടായിരത്തി എട്ട് കോടി രൂപയാണ് റവന്യൂ ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരും ഭീമമായിട്ടുള്ള ഒരു കുറവ് കമ്പനിയുടെ റവന്യൂയുടെ കാര്യത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇരുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയാണ് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാകട്ടെ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി നാല്, അഥവാ മുമ്പത്തെ വർഷത്തെ അപേക്ഷിച്ച് ഇരുപത്തൊന്നിനെ അപേക്ഷിച്ച് ഇരുപത്തിരണ്ടിലും താഴേക്ക് പോകുന്ന ഒരു കാര്യമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ ഇരുപത്തി മൂന്നിൽ കാര്യങ്ങളൊക്കെ മറ മാറി മറിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാമത്തെ വർഷത്തിൽ ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപ റവന്യൂ ക്രിയേറ്റ് ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പോൾ മുപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ. നെക്സ്റ്റ് പ്രോഫിറ്റിൻ്റെ കാര്യം നോക്കാം. ഇയർലി ബേസ് ചെയ്തിട്ടല്ല, നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഈ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ പ്രോഫിറ്റ്, കമ്പനിയുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി അറുപത്തി ഏഴ് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം അഞ്ഞൂറ്റി പതിനാറ് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം അഞ്ഞൂറ്റി അറുപത്തിയേഴ് കോടി രൂപയും എന്ന് പറയുമ്പോൾ മൂന്ന് ലെഗുകളും നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം അറുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപയിലേക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് March quarter March quarter close ചെയ്യുമ്പം എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ. റവന്യൂയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ പ്രോഫിറ്റിൻ്റെ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ടുള്ള കാര്യം നോക്കുകയാണെങ്കിൽ ഏറ്റവും ഹൈ എൻഡായിട്ട് നിൽക്കുന്ന ഒരു ലെഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ക്വാർട്ടറിലാണ്. ഇതൊരു പോസിറ്റീവ് ടെൻഡൻസി തരുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുക. എന്ന് പറഞ്ഞാൽ വെച്ചടി സസ്റ്റെയിൻ ചെയ്തുകൊണ്ടുള്ള ഒരു വളർച്ച കമ്പനിയുടെ കാര്യത്തിലുണ്ട്. പക്ഷേ രണ്ടായിരത്തി നമ്മുടെ പ്രോഫിറ്റിൻ്റെ കാര്യം ഇയർലി ബേസ് ചെയ്തിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അഞ്ച് വർഷത്തെ കണക്കിൽ വലിയ രൂപത്തിലുള്ള വികസനമൊന്നും നടന്നിട്ടില്ലെങ്കിൽ പോലും മെല്ലെ മെല്ലെ പിച്ച വെച്ച് കയറാനുള്ള ഒരു ടെൻഡൻസി കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ പതിനാറായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപ മൈനസായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത് മൂവായിരത്തി നാനൂറ്റി എൺപത്തി ഒമ്പത് കോടി രൂപ ആയിട്ട് ചുരുക്കാൻ കമ്പനിക്ക് പറ്റിയിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് എത്തുമ്പം പോസിറ്റീവായിട്ടാണ്, അഥവാ പ്രോഫിറ്റ് എന്നുള്ള ലെവലിലേക്ക് തന്നെ എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ആയിരത്തി അറുപത്തി നാല് കോടി രൂപ എല്ലാ മൈനസും മാറ്റി വെച്ചുകൊണ്ട് മുകളിലേക്ക് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തുമ്പോൾ എഴുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ, രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് എത്തുമ്പം ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപ പോസിറ്റീവായിട്ട് വന്നിട്ടുണ്ട്. അതും നല്ല ഒരു ശതമാനം നമുക്ക് ഹോപ്പ് തരുന്നതാണ്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് നെറ്റ്വർത്തിൻ്റെ കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത് ടു രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നെറ്റ്വർത്തിൻ്റെ കാര്യം പരിഗണിക്കുമ്പം വെച്ചടി വെച്ചടി കയറ്റം എന്നുള്ള രൂപത്തിൽ വളരെ സസ്റ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു പെർഫോമൻസാണ് കമ്പനിയുടെ ഭാഗത്തുനിന്ന് കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ കമ്പനിയുടെ നെറ്റ്വർത്ത് ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി എട്ട് കോടി രൂപയും അത് എന്ന് പറയുമ്പോൾ വലിയ രൂപത്തിലുള്ള ഒരു ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലാസ്റ്റിംഗ് അവിടെ നടന്നിട്ടുണ്ട്, അപ് മൊമെൻറ്റം നടന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ക്ലോസ് ചെയ്യുമ്പോൾ മൂവായിരം മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഒമ്പത് കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നല്ല രൂപത്തിലുള്ള ഒരു അപ് മൂവ്മെൻറ്റ് കാണിച്ചിട്ടുള്ളത്, നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നാൽപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി അഞ്ച് കോടി രൂപ. ഈ ഒരു രൂപം നമ്മൾ കാണുമ്പം ഭാവി ഉണ്ട് എന്നുള്ളത് ഏറെക്കുറെ എൻ്റെ ഒരു താൽ എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള കാര്യം പരിഗണിച്ച് പറയാം. തൽക്കാലം താഴോട്ടേക്ക് പോകുന്നതിന് പകരം മേലെ മെല്ലെ മെല്ലെ ആ ഒരു രൂപത്തിൽ മേലോട്ടേക്ക് പോകാനുള്ള എല്ലാ ടെൻഡൻസിയും കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഷാ ഇതിൻ്റെ ഒരു ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ മുപ്പത്തിയേഴ് പോയിൻറ്റ് എട്ട് എട്ട് പെർസെൻറ്റേജാണ് ഹോൾഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ മുപ്പത്തി മൂന്ന് പോയിൻറ്റ് ആറ് പൂജ്യം പെർസെൻറ്റേജും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ ഇരുപത്തി ആറ് പോയിൻറ്റ് എട്ട് ഏഴ് പെർസെൻറ്റേജുമാണുള്ളത്. ഇനി നമ്മുടെ മ്യൂച്വൽ ഫണ്ടുകാരുടെ കയ്യിൽ നാമമാത്രമായിട്ടുള്ള ഒന്ന് പോയിൻറ്റ് ആറ് അഞ്ച് പെർസെൻറ്റേജുമാണുള്ളത്. ഇതാണ് നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കമ്പനിയുടെ ഒരു സ്റ്റാറ്റസ് എന്നുള്ള നിലക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക എങ്ങനെയാണ് ഇതിനെ സമീപിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ല രൂപത്തിലുള്ള പെർഫോം ചെയ്യാൻ പറ്റിയ ഒരു ലാഭകരമായിട്ടുള്ള ദിവസങ്ങളൊക്കെ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Wish all the best. Good.